ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ മീനാക്ഷി ഹോസ്പിറ്റലിൽ വെച്ച് കാർത്തിക് തല്ലിയതിനു ശേഷം പറയുന്നുണ്ട്, നീ ഈ ഹോസ്പിറ്റലിൽ നിൽക്കാനേ പാടില്ല, എന്റെ കൺമുന്നിൽ നിന്നും പൊക്കോണമെന്ന് പറയുന്നു. മീനാക്ഷി കരഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നും പോവുകയാണ്. അതിനുശേഷം ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വരുന്നു. മീനാക്ഷി ഓട്ടോയിൽ നിന്നിറങ്ങി കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് വരുന്നത് കണ്ടിട്ട് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും എല്ലാവരും എന്തു പറ്റിയെന്ന് അന്വേഷിക്കുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുന്നു. മീനാക്ഷിയുടെ സങ്കടമെല്ലാം കേട്ട് കഴിയുമ്പോൾ നന്ദിനി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നന്ദിനി ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ കാർത്തിക്കിനെ ഉപദേശിക്കുന്നുണ്ട്. കാർത്തിക്കിനോട് പറയുന്നുണ്ട്, നിനക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടില്ല, കാര്യങ്ങളൊന്നും മനസ്സിലാകാത്തതാണ് നിന്റെ ഏറ്റവും വലിയ കുഴപ്പമെന്നൊക്കെ പറയുന്നു. നന്ദിനിയുടെ ഉപദേശമെല്ലാം കേട്ട് കഴിയുമ്പോൾ കാർത്തിക് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതേസമയം മീനാക്ഷിയാണെങ്കിൽ കട്ടിലിൽ കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു. കാർത്തിക് മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നുണ്ട്. മീനാക്ഷി കാർത്തിക്കിനെ കാണുന്നതും പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നു. കാർത്തിക് പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ കാലിന്റെ അടുത്തേക്ക് പോയിരുന്നിട്ട് മീനാക്ഷിയുടെ കാല് പിടിച്ചിട്ട് സംസാരിക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.